പ്രതിപക്ഷ നേതാവ് V D SATHEESHAN എപ്പോഴൊക്കെ മാധ്യമങ്ങളെ കാണുന്നുണ്ടോ അപ്പോഴൊക്കെ ഉന്നയിക്കുന്ന ഒരു നീണ്ട നിര ആരോപണങ്ങളുണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ. പ്രധാനമായും സംസ്ഥാന സർക്കാരിൻ്റെ നികുതി മാനേജ്മെന്റിനെയും നികുതി പിരിവിനെയും കുറിച്ചാണ് ആ ആക്ഷേപങ്ങൾ V D SATHEESHAN സ്ഥിരമായി ഉന്നയിക്കാറുള്ളത്. ആ ആക്ഷേപങ്ങൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോഴും V D SATHEESHAN ഉന്നയിച്ചിരുന്നു. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നികുതി പിരിവില്ല, സ്വർണത്തിൽ നിന്ന് നികുതി പിരിവില്ല, ബാറിൽ നിന്ന് നികുതി പിരിവില്ല. KERALA നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാക്കി മാറ്റി. നികുതി ഭരണം എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല.
V D SATHEESHAN പറയുന്നത് KERALA നികുതി വെട്ടിപ്പുകാരുടെ ഒരു പറുദീസയായി മാറിയിരിക്കുകയാണ്. ഇവിടെ നികുതി പിരിവ് കൃത്യമല്ല, ഇവിടെ നികുതി മാനേജ്മെന്റ് ശരിയല്ല, ഇങ്ങനെ നീണ്ട നിര ആരോപണങ്ങളാണ് V D SATHEESHAN സംസ്ഥാന സർക്കാരിനെയും പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പിനെയും ലക്ഷ്യം വച്ച് നടത്തിയത്. ഇത് സ്ഥിരമായി V D SATHEESHAN നടത്തുന്ന ഒരു പ്രസ്താവനയാണ്. പക്ഷേ വി ഡി സതീശന്റെ വാടപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് സാക്ഷാൽ റിസർവ് ബാങ്ക് പുറത്തുവിട്ട് കഴിഞ്ഞു. റിസർവ് ബാങ്ക് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട State Finance a Study of Budget of two thousand twenty three twenty four എന്ന റിപ്പോർട്ടിലാണ് KERALA ത്തെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ KERALA ത്തിൻ്റെ ആകെ നികുതി വരുമാനത്തിൽ തനത് നികുതി വരുമാനത്തിൻ്റെ സംഭാവന KERALA എഴുപത്തിയെട്ട് പോയിന്റ് ഏഴ് ശതമാനം വർദ്ധിപ്പിച്ചു എന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത്. അതായത് V D SATHEESHAN ഇത്രയും നാൾ മാധ്യമങ്ങളിലൂടെ KERALA ജനതയോട് പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവൻ വസ്തുതകൾക്ക് നിരക്കാത്ത നുണകൾ മാത്രമായിരുന്നു. KERALA രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ തനതു നികുതി വരുമാനം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. സംസ്ഥാന സർക്കാർ ധൂർത്താണ് നടത്തുന്നതെങ്കിൽ, സംസ്ഥാന സർക്കാർ കൃത്യമായി നികുതി പിരിക്കുന്നില്ല എങ്കിൽ, ഇനി V D SATHEESHAN പറയുന്നത് പോലെ KERALA നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണെങ്കിൽ എങ്ങനെയാണ് KERALA ത്തിന്റെ തനതു നികുതി വരുമാനം എഴുപത്തിയെട്ട് പോയിന്റ് ഏഴ് ശതമാനം വർദ്ധിക്കുക എന്ന് V D SATHEESHAN വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വിഷയത്തിൽ ദേശീയ ശരാശരി വെറും അറുപത്തി അഞ്ച് പോയിന്റ് നാല് ശതമാനം മാത്രമാണ്. അപ്പോഴാണ് KERALA എഴുപത്തിയെട്ട് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വർധന ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ദേശീയ ശരാശരിയിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ശതമാനത്തിലേറെ വർധനവ് KERALA നേടിയിട്ടുണ്ട്. ഇതാണോ V D SATHEESHAN സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തെന്നും കെടുകാര്യസ്ഥതയെന്നും ധനമാനേജ്മെന്റിലെ കുഴപ്പങ്ങളെന്നും ചൂണ്ടിക്കാണിക്കുന്നത്? ഇത്രയും നാൾ V D SATHEESHAN ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം വസ്തുതകൾക്ക് നിരക്കാത്തവയായിരുന്നു എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. പക്ഷേ V D സതീശന് തന്നെ നന്നായി അറിയാം. അദ്ദേഹം തന്നെ മുൻപൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്നും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് എത്തിയപ്പോൾ KERALA ത്തിന്റെ നികുതി വിഹിതം വലിയ രീതിയിൽ നരേന്ദ്രമോദി സർക്കാർ വെട്ടിക്കുറച്ചു.
ഈ യാഥാർത്ഥ്യം V D SATHEESHAN തന്നെ ഒരു മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ സമ്മതിച്ചിട്ടുള്ളതാണ്. അതിന് പുറമെ നടന്നത് എന്താണെന്ന് V D SATHEESHAN അറിയാം, പക്ഷെ പറയാത്തതാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം അൻപത്തി ഏഴായിരം കോടി രൂപയാണ് കേന്ദ്രം KERALA ത്തിന്റെ വിഹിതത്തിൽ നിന്നും വെട്ടിക്കുറച്ചത്. അതിൽ പത്തൊൻപതിനായിരം രൂ കോടി രൂപയുടെ ഗ്രാന്റ് വെട്ടിക്കുറച്ചിട്ടുണ്ട്. ജി എസ് ടി നഷ്ടപരിഹാര ഇനത്തിൽ നൽകേണ്ട പന്ത്രണ്ടായിരം കോടി രൂപ നൽകാതെ കേന്ദ്രം പിടിച്ചുവച്ചു. ഇതിന് പുറമെ കടമെടുപ്പ് പരിധികൾ വലിയ രീതിയിൽ കേന്ദ്രം വെട്ടിക്കുറച്ചു. അങ്ങനെ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കാവുന്നതിൻ്റെ പരമാവധി കേന്ദ്രം ചെയ്യുമ്പോഴും ആ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരം KERALA ത്തിലെ യു ഡി എഫ് നേതൃത്വം അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നടത്തിയതായി ചൂണ്ടിക്കാണിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അവർ നടത്തിയ കുറ്റവിചാരണ സദസ്സായാലും ഇനി നടത്താൻ പോകുന്ന സമരാഗ്നി എന്ന സമരപരിപാടിയായാലും എല്ലാം സംസ്ഥാന സർക്കാരിനെ ലക്ഷ്യം വച്ചുള്ളത് മാത്രമാണ്. അതിൽ ഒരിടത്തും അവർ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ നടത്തുന്ന സാമ്പത്തിക ഉപരോധത്തിനും അവഗണനയ്ക്കുമെതിരെ KERALA ത്തിൽ നിന്നുള്ള എം പിമാർ സംയുക്തമായി നിർമ്മലാ സീതാരാമന് കത്ത് നൽകണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചപ്പോൾ അതിന് മുഖം തിരിച്ചവരാണ് KERALA ത്തിലെ പത്തൊൻപത് ലോക്സഭാ എം പിമാർ, യു ഡി എഫിന്റെ പത്തൊൻപത് ലോക്സഭാ എം പിമാർ. അത് മാത്രമല്ല, ഇപ്പോൾ നടക്കാൻ പോകുന്ന കേന്ദ്രത്തിനെതിരായ ഡൽഹിയിലെ സമരത്തിൽ പ്രതിപക്ഷവും പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ ഉപനേതാവിനെയും ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. പക്ഷെ അപ്പോഴും മുഖം തിരിക്കുക തന്നെയാണ് പ്രതിപക്ഷം ചെയ്തത്. പ്രതിപക്ഷത്തിന്റെ ആവശ്യം വളരെ ലളിതമാണ്. കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ സ്വാഭാവികമായി ക്ഷേമ പദ്ധതികൾ തടസ്സപ്പെടും. ക്ഷേമ പദ്ധതികൾ തടസ്സപ്പെടുമ്പോൾ ജനവികാരം സംസ്ഥാന സർക്കാരിന് വിരുദ്ധമാകും. ഒരു ഭരണമാറ്റം KERALA ത്തിന് അതിനുള്ള സാഹചര്യം രൂപപ്പെടും. സ്വാഭാവികമായ ആ അവസരത്തിൽ തങ്ങൾക്ക് ഭരണത്തിലേറാം എന്ന സ്വപ്നം കണ്ട്, എന്ന മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം കണ്ട് ജീവിക്കുകയാണ് വി ഡി സതീശനും കൂട്ടരുമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും വി ഡി സതീശന്റെ ആരോപണങ്ങളെ കൃത്യമായി പൊളിക്കുന്ന ഒരു റിസർവ് ബാങ്ക് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന് ഒരു വിശദീകരണം V D SATHEESHAN നൽകേണ്ടിയിരിക്കുന്നു. കാരണം V D SATHEESHAN ഇത്രയും നാൾ മാധ്യമങ്ങളിലൂടെ KERALA ത്തിലെ ജനങ്ങളെ KERALA ത്തിന്റെ ധനസ്ഥിതിയെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം അദ്ദേഹം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു.